ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് ഇന്ന് മൂന്നാം പിറയാണ്. മൂന്നാം പിറ മാത്രമല്ല, ദ്വിപുഷ്കര യോഗമുള്ള മുപ്പെട്ട് ചൊവ്വായുള്ള ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസം നമ്മൾ ചന്ദ്രദർശനം കണ്ടാൽ അത് വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം നമ്മൾ വൈകിട്ട് ചെയ്യേണ്ടുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതാണ് എൻ്റെ നവരാത്രിയിലെ ദേവീ പൂജയിലെ ദേവി. രണ്ടാമത്തെ ദിവസമായ ഇന്നത്തെ പൂജയാണിത്. രാവിലെ ചെയ്ത പൂജയാണ്. രാവിലെ ബ്രഹ്മചാരിണി ദേവിക്ക് പഞ്ചസാര സമർപ്പിച്ചുകൊണ്ടുള്ള പൂജ. ഇന്നത്തെ ദിവസം എന്ത് നിവേദ്യം വെക്കണമെന്നും എന്ത് മന്ത്രം ചൊല്ലണമെന്നുമൊക്കെ ഞാൻ ഷോർട്സ് ഇട്ടിരുന്നു. കാണാത്തവരൊക്കെ പോയി കാണണം. അപ്പോൾ നമുക്ക് ഇന്ന് വൈകിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ചന്ദ്രദർശന സമയമെന്ന് പറയുന്നത് ആറര മുതൽ ഏഴ് പതിനേഴ് വരെയുള്ള സമയം നമ്മുടെ ആകാശത്ത് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു തേങ്ങാപ്പൂളിൻ്റെ ആകൃതിയിൽ ഈ കാണുന്ന രീതിയിൽ ചന്ദ്രനെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ശിവഭഗവാൻ തൻ്റെ ജടയിൽ ചൂടിയിരിക്കുന്ന ചന്ദ്രഭഗവാനെയാണ് മൂന്നാം പിറ ദർശനത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കാണാൻ സാധിച്ചാൽ ശിവഭഗവാൻ തന്നെ നമുക്ക് ദർശനം നൽകി എന്നുള്ളതാണ് വിശ്വാസം. കറുത്തവാവ് തുടങ്ങി മൂന്നാമത്തെ ദിവസമാണ് മൂന്നാം പിറയായിട്ട് വരുന്നത്. കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന മൂന്നാം പിറ എന്ന് പറയുമ്പോൾ അത് തൃതീയ തിഥിയാവും. കറുത്തവാവ് മുതൽ മൂന്നാമത്തെ ദിവസത്തെയാണ് നമ്മൾ മൂന്നാം പിറയായിട്ട് കണക്കാക്കുന്നത്. ഇന്നത്തെ ദിവസത്തെ ചന്ദ്രദർശനം വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ കാണാൻ പറ്റുന്നവരൊക്കെ മിസ്സ് ചെയ്യാതെ ഇന്നത്തെ ദിവസം ചന്ദ്രദർശനം കാണാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഇന്നത്തെ ദിവസം ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞു, ഇന്ന് മുപ്പെട്ട് ചൊവ്വായാണ്, നവരാത്രിയുടെ രണ്ടാമത്തെ ദിവസം. അതുമാത്രവുമല്ല, ദ്വിപുഷ്കര യോഗത്തോടു കൂടിയാണ് ഇന്ന് ഈ ഒരു ചന്ദ്രദർശനം വന്നിരിക്കുന്നത്. ത്രിപുഷ്കര യോഗം, ദ്വിപുഷ്കര യോഗത്തെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും രണ്ടാമതൊന്നും കൂടി ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ദ്വിപുഷ്കര യോഗത്തിൻ്റെ പ്രത്യേകത. ഭഗവാൻ ചന്ദ്രനോട് നമ്മൾ ഇന്ന് ബ്ലെസ്സിങ്സ് വാങ്ങിയാൽ നമുക്ക് വീണ്ടും ഈ ഒരു മാസം തന്നെ ഭഗവാന്റെ ബ്ലെസ്സിങ്സ് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ടാകും. അതുകൊണ്ട് ഈ ദിവസം ഞാൻ ഈ പറഞ്ഞ സമയം നിങ്ങളെല്ലാവരും വിനിയോഗിക്കണം. ഇനി മഴ കാരണമോ മേഘങ്ങൾ കൊണ്ട് മൂടിയിട്ടോ ഒക്കെ നിങ്ങൾക്ക് ചന്ദ്രദർശനം കാണാൻ സാധിച്ചില്ല എങ്കിലും എന്ത് ചെയ്യണം എന്നുള്ളതും ഞാൻ പറയുന്നുണ്ട്. നമ്മൾ ഇന്ന് വൈകിട്ട് ഇപ്പം നിങ്ങൾ വീട്ടിൽ നവരാത്രി പൂജകളൊന്നും ചെയ്യുന്നില്ല, കലശം വെച്ചിട്ടില്ല, ഫോട്ടോ വെച്ചിട്ടില്ല, ഒന്നും ചെയ്യുന്നില്ലാത്തവരാണെങ്കിലും നിങ്ങൾ ഇന്ന് ചെയ്യേണ്ടത് വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യം. ചന്ദ്രദർശനത്തിന് പോകുന്നതിന് മുൻപായിട്ട് തന്നെ വീട്ടിൽ പൂജാമുറിയിൽ നിങ്ങൾ വിളക്ക് തെളിയിച്ചിരിക്കണം.
കലശം വെച്ച് അഖണ്ഡദീപമൊക്കെ കൊളുത്തിയിട്ടുള്ളവരാണെങ്കിൽ അത് തന്നെ ധാരാളമാണ്. അതിനുശേഷം അവിടെ ഇരുന്ന് നമ്മൾ ഓം ദും ദുർഗായേ നമ എന്നുള്ള മന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലണം. ചൊല്ലിയിട്ട് അവസാനം, അതായത് പതിനൊന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഓം ദും ദുർഗായേ നമ എന്ന് ചൊല്ലി ഒരു ശകലം കുങ്കുമം എടുത്തിട്ട് നമ്മുടെ മുൻപിലിരിക്കുന്ന ആ ഒരു ദേവി, അത് ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും, ഇനി നിങ്ങൾ കലശം മാത്രമായിട്ട് വെച്ചിട്ടുണ്ട്, ആ കലശത്തിൽ ദേവിയുടെ മുഖമുണ്ടെങ്കിലും ആ കലശം അനക്കാതെ ആ കലശത്തിൽ അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് വിഗ്രഹം നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിന് ജസ്റ്റ് ഒന്ന് പൊട്ട് വെച്ച് കൊടുക്കുക. ഇനിയിപ്പം കലശമില്ല, ഫോട്ടോ ഇല്ല, വിഗ്രഹമില്ല, ഇതൊന്നുമില്ലാത്തവരാണെങ്കിൽ നിങ്ങളൊരു നെയ്ദീപം കൊളുത്തി വെച്ചിട്ട് വേണം ഈ ഓം ധും ദുർഗായേ നമ എന്നുള്ള മന്ത്രം പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാൻ. എന്നിട്ട് പതിനൊന്നാമത്തെ പ്രാവശ്യം ചൊല്ലുമ്പം ഒരൽപ്പം കുങ്കുമം എടുത്ത് ആ വിളക്കിൻ്റെ അടുത്തായിട്ട് സമർപ്പിക്കുക. സമർപ്പിച്ച ശേഷം ദേവിയോട് എനിക്ക് ചന്ദ്രദർശനം തന്ന് അനുഗ്രഹിക്കണമെന്നും ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹത്തോടൊപ്പം ദേവിയുടെ അനുഗ്രഹം കിട്ടണമെന്നും ആ ഒരു കൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് അത്രമേൽ പ്രാധാന്യമുള്ള നിങ്ങളുടെ ഒരു ആഗ്രഹം, അല്ലെങ്കിൽ എനിക്ക് നല്ല ആരോഗ്യം തരണം, എൻ്റെ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, സർവ്വസമ്പൽ സമൃദ്ധി തരണം, അങ്ങനെ നിങ്ങളുടെ എന്തെങ്കിലും ഒരാഗ്രഹവും കൂടിയിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിങ്ങൾ അമ്മയ്ക്ക് കുങ്കുമം തൊട്ട അതേ നിമിഷം തന്നെ നമ്മുടെ കയ്യിലും ഒരു കുങ്കുമത്തിൻ്റെ ഒരു അംശമുണ്ടാകും. അത് നമ്മൾ നമ്മുടെ നെറ്റിയുടെ സെൻറ്ററിലും മാംഗല്യത്തിലും കൂടി തൊടണം. അത് വിളക്കിന് സമർപ്പിച്ചതാണെങ്കിലും എവിടെ സമർപ്പിച്ചതാണെങ്കിലും അതും ഇതേ കൂടത്തിൽ തന്നെ ചെയ്തിട്ട് വേണം ദേവിയോട് പ്രാർത്ഥിക്കാൻ. അതിനുശേഷം നമ്മൾ നമ്മുടെ വീടിൻ്റെ വെളിയിൽ വന്ന് എവിടെ നിന്നാലാണോ നമുക്ക് ചന്ദ്രദർശനം കാണാൻ സാധിക്കുന്നത് ആ ഒരു ഭാഗത്തായിട്ട് വന്ന് നിൽക്കുക. അതായത് നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ആണ് ചന്ദ്രനെ കാണുന്നത്. അപ്പം ആ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് എവിടെ നിന്നാൽ കാണുമോ അവിടെ നിന്ന് ആകാശത്തോട്ട് നോക്കി നിൽക്കുക. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു ചന്ദ്രനെ കാണാൻ സാധിക്കുന്നില്ല എങ്കിലും ഈ ആറരയ്ക്കും ഏഴ് പതിനേഴിനും ഇടയ്ക്കുള്ള സമയത്ത് ഞാൻ ഈ പറഞ്ഞ ദേവിക്കുള്ള ഈ ചെറിയ പൂജയും ചെയ്ത് അതിനുശേഷം നിങ്ങൾ വെളിയിൽ വന്നെന്ന് പടിഞ്ഞാറോട്ട് നോക്കി കൈകൾ കൂപ്പി ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്നുള്ള മന്ത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലണം. ചൊല്ലിയിട്ട് വെളുത്ത കളറിലെ ഒരു പൂവ് കയ്യിലെടുത്ത് അത് ഭഗവാൻ ചന്ദ്രന് സമർപ്പിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിൽ കാണണം. ആ പൂവ് നിങ്ങളുടെ കയ്യിൽ വെച്ചിട്ട് നിങ്ങളത് നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ചെടി ഉണ്ടായിരിക്കുമല്ലോ, ആ ചെടിയുടെ ചുവട്ടിലോ ഇല്ലെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് എവിടെയെങ്കിലുമോ വെച്ചിരിക്കുക. അത് നമ്മൾ ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നു, സമർപ്പിച്ചു കഴിഞ്ഞു. അതിനുശേഷം അവിടെ നിന്ന് നിങ്ങൾ ദേവിയോട് പ്രാർത്ഥിച്ച അതേ ആഗ്രഹം ചന്ദ്രഭഗവാനോടും കൂടി പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ വീടിന് ഉള്ളിൽ വന്ന് കണ്ണാടിയിൽ നോക്കി നമ്മൾ മൂന്ന് പ്രാവശ്യം പറയണം, ഞാൻ ദുർഗാദേവിയോടും ചന്ദ്രഭഗവാനോടും പ്രാർത്ഥിച്ച എൻ്റെ കാര്യം ഞാൻ ആഗ്രഹിച്ചതുപോലെ മംഗളമായി നടന്നു എന്നുള്ളത്. അത് മൂന്ന് പ്രാവശ്യം. അവസാനം നിങ്ങളിപ്പോൾ ഏത് രീതിയിൽ എന്താഗ്രഹം പറഞ്ഞാലും മംഗളമായി ഭവിച്ചു എന്നുള്ള വാക്ക് അവസാനം തീർച്ചയായിട്ടും കൂട്ടിച്ചേർത്തിരിക്കണം. അങ്ങനെ പറഞ്ഞ് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലുമൊക്കെ പ്രാർത്ഥനകളോ പൂജകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാവുന്നതാണ്. മുപ്പെട്ട് ചൊവ്വായായിട്ടുള്ള ഇന്ന് ദുർഗാദേവിയുടെയും ഭഗവാൻ മഹാദേവൻ്റെയും അതായത് ശിവശക്തിമാരുടെ അനുഗ്രഹം നമ്മൾക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്. അതുകൊണ്ട് തന്നെ കഴിയുന്നതും എല്ലാവരും, ഞാൻ പറഞ്ഞല്ലോ, ചന്ദ്രനെ കാണാൻ സാധിച്ചാലും ഇല്ലെങ്കിലും ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം. വെറും ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ചന്ദ്രഭഗവാന് വെള്ളപ്പൂവ് തന്നെ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കണം. വെള്ള കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒരു ശകലം, അതായത് ഒരു സ്പൂണൊന്നും വേണ്ട, ഒരു അര സ്പൂൺ പച്ചരി എടുത്ത് അത് സമർപ്പിച്ചാലും മതി. കാരണം ചന്ദ്രഭഗവാന്റെ ധാന്യം എന്ന് പറയുന്നത് പച്ചരി ആയതുകൊണ്ട് പച്ചരി സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാലും അത് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നതാണ്. ജാതകത്തിൽ ചന്ദ്രൻ വീക്കായിട്ടുള്ളവരും അതേപോലെ തന്നെ ചന്ദ്രദശ അനുഭവിക്കുന്നവരും ഒക്കെ തന്നെ ഈ ഒരു മൂന്നാം പേർ ദർശനം നടത്തി ദോഷകാഠിന്യം നമുക്ക് കുറഞ്ഞു കിട്ടും. അതേപോലെ തീരുമാനങ്ങൾ എങ്ങനെ എടുക്കണം, ഏത് രീതിയിൽ അത് നടപ്പാക്കണം, ഒരു തീരുമാനമെടുക്കാൻ കഴിവില്ലാത്തവർക്ക് അടുപ്പിച്ച് ഈ ഒരു ചന്ദ്രദർശനം നടത്തിയാൽ അവർക്ക് മനോബലമുണ്ടാവുകയും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുകളൊക്കെ ഉണ്ടാകും. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചന്ദ്രഭഗവാൻ എന്ന് പറയുന്നത് മനോകാരകനാണ്. നമുക്ക് ചന്ദ്രൻ വീക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ പിഴവുകൾ സംഭവിക്കും. ഈ മൂന്നാം പിറ ദർശനമൊക്കെ നമുക്ക് ചന്ദ്രബലത്തെ കൂട്ടാനും നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് തീരുമാനമെടുത്ത് നടപ്പിലാക്കാനുമുള്ള അനുഗ്രഹം തരുന്ന ഒന്നാണ്. അതുകൊണ്ട് കഴിയുന്നതും എല്ലാവരും ഇന്നത്തെ ദിവസം മിസ്സ് ചെയ്യാതെ തന്നെ ചന്ദ്രദർശനം കാണാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.